നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മളെല്ലാ ദിവസവും മൺസൂൺ സ്പെഷ്യൽ സാരി കണ്ട് മടുത്തില്ലേ? എന്നാൽ ഇന്നും ഉണ്ട് മടുക്കാൻ കുറച്ച് മൺസൂൺ സ്പെഷ്യൽ. എന്നാലും അതിൻ്റെ കൂടെ കുറച്ച് ഫങ്ഷൻ വെയർ സാരിയും കൂടെ കാണിക്കുന്നുണ്ട്, നമ്മുടെ ബനാറസി സാരി. പിന്നില്ലേ എന്നാന്ന് ചോദിച്ചാൽ ഈ മഴയൊക്കെ പോയി കഴിയുമ്പോൾ, മഴയൊക്കെ ഇപ്പോൾ അങ്ങ് പോവും, മഴയൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് ഫങ്ഷനുകളൊക്കെ വരുമ്പോൾ കൊടുക്കണ്ടേ? അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ നിങ്ങളുടെ എല്ലാവരുടെയും തന്നെ ഫേവററ്റ് ആയിട്ടുള്ള കോമ്പിനേഷൻസ് ആണിത്. ക്രീം അല്ലെങ്കിൽ ചന്ദന കളറിൻ്റെ അറ്റത്ത് ഇങ്ങനെ ബനാറസി ബോർഡർ വരുന്ന സാരി വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വിലയിലാണ് ഇന്ന് കാണിക്കുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി. ഉണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്. താഴത്തെ ബോർഡർ ഇതേ ഇങ്ങനെ വരും. ബോഡിക്ക് ഒരു ചന്ദന കളറാണ്, അതിൽ ഒരു സെൽഫ് പ്രിൻ്റ് പോകുന്നുണ്ട്. നല്ല ഡാർക്ക് മെറൂൺ ബോർഡർ. മേളത്തെ ബോർഡർ വീതി കുറഞ്ഞ് താഴത്തെ ബോർഡർ വീതി കൂടി, ആ താഴത്തെ ബോർഡർ വീതി കൂടി. മുകളിലത്തെ ബോർഡറിന് അത്രയും വീതിയില്ല, ഒരു കുറച്ച് അത്യാവശ്യത്തിനുള്ള വീതിയുള്ളൂ. താഴത്തെ ബോർഡർ നല്ല വീതി കൂടി. ക്രീം ഷെയ്ഡിൻ്റെ അറ്റത്ത് ബ്ലൗസ് വരുമ്പം ഈ ഒരു ബ്രൊക്കേഡ് ബ്ലൗസാണ് വിത്ത് ബോർഡർ. നല്ല സ്മൂത്താണ്, എല്ലാം നല്ല സോഫ്റ്റാണ്, അല്ലാതെ ഒരുമാതിരി പടുപടാന്നിരിക്കുന്ന ഈ സിന്തറ്റിക് മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല. അടിപൊളി ബനാറസി സാരി കണ്ടോ. ഇതെല്ലാം ഞാൻ ഇന്ന് കാണിക്കുന്ന മുഴുവൻ ഈ ഒരു കോമ്പിനേഷനാണ്. ഈ കോമ്പിനേഷൻ മീൻസ് ഈ ക്രീമും ഇവിടുത്തെ കളേഴ്സ് മാറിയുള്ള അങ്ങനത്തെ ഒരു കോമ്പിനേഷനാണ് മുഴുവൻ കാണിക്കുന്നത്. അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കറിയാം. ഈ ക്രീം അതെന്നാന്നറിയോ, ഭയങ്കര ഒരു എടുപ്പോ അല്ലെങ്കിൽ ഒരു ലുക്കാണ് നമുക്ക്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പട്ടുപാവാടയും തയ്ച്ചോ പെൺപിള്ളേരുള്ളവർ തയ്ച്ചോന്ന് ഞാൻ പറയുന്നു, എൻ്റെ ഇഷ്ടം. തയ്ക്കുവോ തയ്ക്കാതിരിക്കുവോ ചെയ്യുന്നത് ഓരോരുത്തരുടെയും ഇഷ്ടം അല്ലേ. അടുത്ത ഇത് മസ്റ്റാർഡ് യെല്ലോ, അതിൻ്റെ ബോർഡർ വരുമ്പോൾ ഇങ്ങനെ. അതിൻ്റെ ബോർഡറിന് മറ്റേതിൻ്റെ ബോർഡറിനെ കഴിയും കുറച്ച് വീതി താഴത്തെ വീതി കുറവുണ്ട്. മറ്റേതിന് താഴത്തേന് ഒരു പൊടിക്കും കൂടെ വീതി കൂടുതലുണ്ടായിരുന്നു, ഇതിന് വീതി കുറവുണ്ട്. ഇത് ഡൈയിങ് ആണ്, ഇങ്ങനെ കയറി കയറി വരുന്നേക്കുന്ന ഈ ഒരു ഇത് വന്നേക്കുന്ന ഡൈയിങ്ങിൻ്റെ കേട്ടോ. അത് ഡാമേജ് ഒന്നുമല്ല, അതങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ ചിലപ്പോൾ അത് ആ ഒരു ഇതിൽ കൊടുത്തേക്കുന്നതുമാകാം. മസ്റ്റാർഡ് യെല്ലോ മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെ. ഇതിലെല്ലാം ഡിസൈൻ ഉണ്ട്. ഇപ്പോൾ ഈ ചില കളറിൽ ഡിസൈൻ എടുത്തറിയാൻ ബുദ്ധിമുട്ട്. Blouse same, brocade blouse, yellow contrast blouse. എന്നെ രസമായിരിക്കും എന്നറിയാം അത് ഇട്ട് കഴിയുമ്പം. ഇതാ ബ്ലൗസ് കണ്ടോ, ബ്ലൗസ് ഇത്. അടുത്തത് പർപ്പിൾ, പർപ്പിൾ ആ മെറൂണിൻ്റെ അതേ കാറ്റഗറിയാണ്. താഴത്തെ ബോർഡർ ഇങ്ങനെ.
ഈ ഒരു റേറ്റിന് ഈ സാരി നിങ്ങൾക്ക് നല്ല വർത്താ, നല്ല എന്നാ പറയുന്നത്, പണ്ടൊക്കെ ഞാൻ പറയാം, പണ്ടൊക്കെ അല്ല കാഞ്ചീപുരം സാരികളൊക്കെ നമ്മൾ എന്തോരം വില കൊടുത്താണ് വാങ്ങിക്കുന്നത് അല്ലേ. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും എന്നാ ഇതിനൊക്കെ എന്തോ കുഴപ്പം, നല്ല ഒന്നാന്തരം ഫങ്ഷൻ വേറെ സാരിയല്ലേ. സ്റ്റഫ് കൊണ്ടോ അതിൻ്റെ മെറ്റീരിയൽ കൊണ്ടോ അതിൻ്റെ ക്വാളിറ്റി കൊണ്ടോ കളറ് കൊണ്ടോ ഒന്നും കൊണ്ടോ ഇതിനെ പുറകോട്ട് നിർത്തുന്നില്ല. പിന്നെ നമ്മൾ എന്തിനാണ് ആയിരങ്ങളും പതിനായിരങ്ങളും മുടക്കുന്നത്? ആയിരം മുടക്കണം ഇതിന്, പതിനായിരം മുടക്കണ്ട. മുന്താണി വന്നിട്ട് ഇങ്ങനെ നല്ല കോമ്പിനേഷനാണ് എല്ലാം. ഇത് യൂണിഫോം ആയിട്ട് ആരെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ബുക്ക് ചെയ്താൽ യൂണിഫോം ആയിട്ട് തരാം. ചിലർ യൂണിഫോമായിട്ട് കുറേ എണ്ണമൊക്കെ ഒത്തിരി സാരികൾ ചോദിക്കുന്നുണ്ട്. എല്ലാ സാരിയും നമുക്ക് യൂണിഫോമായിട്ട് അവൈലബിൾ അല്ല. ഇത് യൂണിഫോം സാരിയൊന്നും അല്ല എന്നും പറഞ്ഞ് സ്റ്റോക്ക് കൂടുതലുള്ളതിൻ്റെ കാര്യമാണ് പറയുന്നത്. ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ, തത്തപ്പച്ച എന്ന് പറയുന്ന പച്ച ഉണ്ടോ? ഈ ഒരു ലൈറ്റും ഈ ഒരു ഡാർക്കും കൂടെ കൂടുമ്പം ഭയങ്കര എടുപ്പാണ്. ബ്ലൗസ് ഞാൻ ഓരോ തവണയും കാണിക്കണ്ടല്ലോ. ബ്ലൗസ് അത് തന്നെ കേട്ടോ. ഇത് ബ്ലൗസ് അതിനകത്ത് മുഴുവൻ പേപ്പറാണ്, നല്ല സ്മൂത്താണ് കേട്ടോ. അല്ലാതെ അത് വെയിറ്റ് വെയിറ്റ് ഉള്ളതല്ല, വെയ്റ്റ്ലെസ് സോഫ്റ്റ് സാരിയാണ്. ഇതാ ഹാ എന്നല്ലേ കണ്ട് നോക്ക് നോക്ക്, എന്നാ കോമ്പിനേഷനാ നോക്ക്. ഡാർക്ക് പീക്കോക്ക് ബ്ലൂ, ഇവിടെ ഇങ്ങനെ, അതായത് ബോഡി പ്ലെയിൻ, പ്ലെയിൻ എന്ന് പറഞ്ഞാൽ ഒരു സെൽഫ് ഡിസൈൻ ഉണ്ട്, പക്ഷേ എടുത്തറിയത്തില്ല. നമുക്ക് ഡയറക്റ്റ് നോക്കുമ്പോൾ ആ സെൽഫ് ഡിസൈൻ കാണാം. അത് വേണം, അല്ല ചുമ്മാ ഇങ്ങനെ ഇതായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു രസമില്ലല്ലോ. അതെല്ലാം വീവിങ്ങാണ്, ബോഡിയിലും ബോർഡറിലും എല്ലാം വീവിങ് തന്നെയാണ്. ഇത്രയും വീവ് ചെയ്ത് ഇത്രയും ഡിസൈൻ ചെയ്ത് ഇത്രയും സിൽക്ക് സാരി നമുക്ക് ഈ റേറ്റിൽ വളരെ വളരെ വർത്താണ്. എനിക്കിതിനകത്ത് ഒരു സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അത് വേണമായിരുന്നു എനിക്ക്. ഇനി നമ്മുടെ മൺസൂൺ മൺസൂൺ സാരി എന്തോരം കാണിച്ചാലും ആൾക്കാർക്ക് പിന്നെയും പിന്നെയും വേണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുവരുന്നത്. നിങ്ങൾ തന്നെ എന്നെ കൊണ്ട് കൊണ്ടിരിക്കുന്നത്. ഞാൻ അല്ലാത്തപ്പോഴൊന്നും ഇങ്ങനത്തെ സാരി കാണി കാണിക്കലുണ്ട്. ഒഴുക്കൻ സാരിയുടെ കാര്യം ഞാൻ പറയും, ഇങ്ങനത്തെ സാരി ഞാൻ കാണിക്കലുണ്ട്. ഞാൻ ഈ മറ്റേ ജോർജറ്റ് ഷിഫോണും ഇല്ല, അതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് ഒഴുക്കൻ സാരി വിഭാഗത്തിൽപ്പെട്ടതാണ് കേട്ടോ, അല്ലാതെ വലിയ ഇത് മറ്റേ കനമുള്ള സൈസല്ല. ഇത് കണ്ടോ, സിൽക്കി ജോർജറ്റിൻ്റെ ഒരു മെറ്റീരിയലാണ്. നല്ല സുഖമാണ്, പെട്ടെന്ന് ഉണങ്ങും, നനഞ്ഞാലൊന്നും പ്രശ്നമില്ല, എങ്ങനെ വേണേലും യൂസ് ചെയ്യാം. നല്ല കളറ്, ഡിസൈൻ കാണാൻ പറ്റുമോ? എൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് ഡിസൈൻ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കാണത്തില്ല. ഈ സാരിയെ നോക്കിയിട്ട് കാണാൻ പറ്റുമോ എന്ന് പറയാം.
ഇത്ര മുഴുവൻ നൂലിരിക്കുന്ന എന്നാ അത് കെട്ടി വന്ന നൂല. നല്ലതാണോ? നല്ല സാരിയാണോ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? നേരം എടുത്ത് കൊടുത്തു. അയ്യോ മുന്താണി കാണിച്ചില്ല, മുന്താണി ഇപ്പുറത്താ. ഞാനേ അതിന് മുന്താണി ഇല്ലെന്ന് ഓർത്തത്. നൂർക്കുവാണേ. കണ്ടോ, കനം വെയിറ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് വെയിറ്റ്, ആവശ്യത്തിൽ കൂടുതലുമില്ല ആവശ്യത്തിൽ കുറവൊട്ടുമില്ല. ഭയങ്കര ഭയങ്കര ഷിഫോണിൻ്റെ പോലെ അങ്ങനല്ല, ഇത് ഇച്ചിരി കനമുണ്ട്, ഒരു സിൽക്ക് എഫക്റ്റും ഉണ്ട്. ഈ റേറ്റ് അല്ലേ ഉള്ളൂ, നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ചെറിയ ഫംഗ്ഷനുകൾക്കൊക്കെ ഇടുകയും ചെയ്യാന്നേ. ഇത് കണ്ടോ, ഇതാണ് മുന്താണി. കണ്ടോ കണ്ടോ, ബ്ലൗസ് ദേ ഇത് ഇത് ഇതും ഈ അതുപോലത്തെ തന്നെ ഒരു സാരി, ഒരു സോഫ്റ്റ് സിൽക്കിൻ്റെ ഒരു സിൽക്കി ആയിട്ടുള്ള, സിൽക്ക് എന്നല്ല സിൽക്കി ആയിട്ടുള്ള ഒരു സാരി. ഇതൊക്കെ പെട്ടെന്ന് ഉണങ്ങാനും പെട്ടെന്ന് ഉപയോഗിക്കാനും എന്നാ പറയുന്നത്, ഏറ്റവും മഴക്കാലത്തിന് അനുയോജ്യമായിട്ടുള്ള sari. Indigo with white, indigo ഷെയ്ഡാണ് ബോഡിക്ക്, ബാട്ടിക് പ്രിൻ്റ് പോലെ ഫീൽ ചെയ്യും, ബാട്ടിക് പ്രിൻ്റാണ്. ഇത് കണ്ടോ, മുന്താണി വന്നിട്ട് ഇങ്ങനെ കാണിച്ചില്ലേ? ആ ബെസ്റ്റ്, അടിപൊളിയാ കേട്ടോ. സാരിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞേ, വീഡിയോ പിടിക്കുന്നിടത്തെ കാര്യമാണ് പറഞ്ഞത്. വീഡിയോഗ്രാഫറെ പറ്റി നല്ല അഭിപ്രായമാണ്, സൂപ്പറാ, കൊടുത്തേക്കോന്ന് എല്ലാവരും ചോദിക്കും. ഇത് ബ്ലൗസ് ഞാൻ പറഞ്ഞു സന്തോഷത്തോടെ സ്വീകരിക്കുവാണെങ്കിൽ തരാം. മറ്റേ സിനിമയ്ക്കകത്തില്ലേ ജൂനിയർ മാൻഡ്രേക്ക്, അതിൻ്റെ വേറെ കളറ് ഡാർക്ക് മെറൂൺ. ഒരു കളറ് കിട്ടിയില്ലെങ്കിൽ അടുത്ത കളറ് ചോദിച്ചോണം കേട്ടോ. ഇത് ഇതും ഈ പറഞ്ഞ പോലെ എത്ര എണ്ണം വേണമെങ്കിലും ഈ രണ്ട് ദിവസത്തിനുള്ളിൽ പറയുകയാണെങ്കിൽ തരാം. നമ്മുടെ കയ്യിൽ അത്യാവശ്യം സ്റ്റോക്കുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പത്തെണ്ണം വേണം ഇരുപതെണ്ണം വേണം എന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ ആലോചിച്ചിട്ട് വേണമെങ്കിൽ പറഞ്ഞോ, വേഗം പറഞ്ഞോ. പർപ്പിൾ കളറ് മാത്രമേ ഉള്ളൂ ചേഞ്ച് കേട്ടോ, ബാക്കിയെല്ലാം മുന്താണി മുന്താണി ബ്ലൗസ് എല്ലാം സെയിം, മെറ്റീരിയൽ എല്ലാം സെയിം, കളർ മാത്രം ചേഞ്ച്. ഒന്ന് ഇൻഡിഗോ, ഒന്ന് നേവി ബ്ലൂ, അല്ല ഒന്ന് ഇൻഡിഗോ, ഒന്ന് മെറൂൺ, ഇത് പർപ്പിൾ. പിന്നെ ബ്ലൗസ് വന്നിട്ട് കാണിച്ചല്ലോ, ഇത് ബ്ലൗസ്. ബ്ലൗസ് ഇതിന് വൈറ്റ് ബ്ലൗസ് ഇടണമെങ്കിൽ നല്ല, അയ്യോ ഈ സാരിയുടെ വില ഡബിളാകും, സത്യം ഞാൻ പറയുക. വൈറ്റ് ബ്ലൗസ് ഇടുവാണെങ്കിൽ സത്യമായിട്ട് നിങ്ങൾ നൂല് ഇനി നമ്മുടെ ഷിഫോൺ സാരി, ഒഴുക്കൻ സാരി, അല്ലെങ്കിൽ ചുമ്മാ ഹായ് ഇങ്ങനെ എടുക്കുക. ഞാൻ ഈ ഇങ്ങനത്തെ സാരി കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർക്ക് ഓർക്കുന്ന ആരെയാന്ന് പറയാമോ? ആരെയാ? പ്രിയാമണി. ഞാൻ ഇങ്ങനത്തെ സാരിയുടെ ആരാധികയായി മാറിയ സിനിമയാണ് പ്രാഞ്ചിയേട്ടൻ. ഇച്ചിരി പഴയ സിനിമയാണ് പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന സിനിമയില്ലേ, അതിനകത്ത് ആരെങ്കിലും എപ്പോഴെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോ. പ്രിയാമണി ഇടുന്ന ചുമ്മാ ഇത് കൂട്ട് സിമ്പിൾ സാരിയാണ്, എന്നാ രസമാണോ എൻ്റെ തമ്പുരാനേ എന്ന് പറയണ്ട. ഞാൻ അന്ന് തൊട്ട് ഇങ്ങനത്തെ സാരികളുടെ ആരാധികയായി. ഞാൻ സാരി അന്നൊക്കെ അങ്ങനത്തെ സാരി ഉടുക്കുകയും ചെയ്യുമായിരുന്നു. ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, ഇതുപോലെ ബിസിനസ്സൊന്നുമല്ല. അന്നേരം ഇത് ഫുള്ള് ഇങ്ങനെ തന്നെ, ബോർഡറില്ല, മുന്താണിയില്ല, ഒന്നുമില്ല, ഇങ്ങനെ തന്നെ. ഈ ഇതിൻ്റെ ഗുണം ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുർത്തി വേണമെങ്കിൽ നന്നായിട്ട് അടിക്കാം, ഇത് വെച്ച് സാരി ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, കുർത്തി അടിക്കണമെങ്കിൽ അടിക്കാം. ഞാൻ പറഞ്ഞിട്ട് പറ്റുമെങ്കിൽ നല്ല സ്ലീവില്ലേ, ഫുൾ സ്ലീവ് അല്ലാതെ ഇങ്ങനെ ലോങ് സ്ലീവ്, എന്നിട്ട് ഇവിടെ ഇവിടെയോട്ട് ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ട് ഇങ്ങനെ ചുരുക്കി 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 വെക്കുന്നൊരു സ്ലീവ് ചെയ്യൂലോ, അതൊക്കെ ഒരു മോഡലായിട്ട് ചെയ്യൂലോ. ഇവിടെ ബട്ടൺ കൊടുത്തിട്ട് സ്ലീവിനെ കഴിഞ്ഞ് നീളത്തി സ്ലീവ് എടുക്കണം, എന്നിട്ട് അത് ചുരുക്കി വെക്കുക. നല്ല രസമാണ് ഇതൊക്കെ വെച്ച് അങ്ങനത്തെയൊക്കെ തയ്ക്കുവാണെങ്കിൽ. എന്നിട്ട് കയ്യിൽ ലൈനിങ് കൊടുക്കാതെ ഇരിക്കണം. ഗ്രീൻ്റെ ഒരു ഷെയ്ഡാണ്, നല്ല ഡാർക്ക് ഗ്രീൻ. കനം കുറവാണേ, കാണിച്ചു തരാം. ഇതുണ്ടോ, ഷിഫോണല്ലേ, അപ്പോൾ അറിയാമല്ലോ അത്. ഒഴുക്കൻ സാരി എന്ന് പറയുന്ന സാരി, കോഫി ബ്രൗൺ. ഒന്നുമില്ല, മുന്താണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. Navy blue with indigo blue. Navy blue അല്ലേ ഇതോ ബ്ലാക്ക് ആണോ? നേവി ബ്ലൂ, അതെ നേവി ബ്ലൂ ആ. നേവി ബ്ലൂ ആ ഒരു ഇതേ കൂടെയുള്ള ഡിസൈൻ്റെ കളർ ഇൻഡിഗോ കളറാണ്. മെറൂൺ. ഒത്തിരി ദിവസമായി ചുരിദാർ സെറ്റ് കാണിച്ചിട്ട്. മൊഡാളിൻ്റെ ഒക്കെ ചുരിദാർ സെറ്റ് വന്നിട്ടുണ്ട്, ഞാൻ അടുത്ത ദിവസം കാണിക്കാം കേട്ടോ. പ്യുവർ മൊഡാളിൻ്റെ വലിയ റേറ്റ് അല്ല, ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റാണ് മൊഡാളിനെ സംബന്ധിച്ച്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആ ആണ് ആണ് മൊഡാൾ അയ്യായിരത്തിന് മേളിലേക്കൊക്കെ അല്ലായിരുന്നു റേറ്റ്. ഇത് മെറൂൺ അതും കൊടുത്താ കണ്ടില്ലേ, വേറൊരു ഡിസൈൻ കേട്ടോ. ഇത് ഇതിൻ്റെ സ്റ്റഫിനൊരു ചെറിയ ക്രേപ്പ് സ്റ്റഫ് പോലുണ്ട്, ക്രേപ്പിൻ്റെ സ്റ്റഫ് പോലത്തെ. ഈടെ കാണിച്ച ക്രേപ്പ് ജോർജറ്റിൻ്റെ ആ ഒരു കോപ്പി പോലത്തെ ഒരു ബാട്ടിക് പ്രിൻറ്റ് വന്നേക്കുന്നില്ല, അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അത് ഈ പറഞ്ഞ പോലെയായിരുന്നു. എന്തോരം പേര് എല്ലാവർക്കും അത് അതായിരുന്നു പ്രിയം. ഇത് വേറൊരു ഡിസൈനേ. ഇതിത്തേൽ ഒരു ചെറിയ, ഞാൻ പറയില്ല, ഒരു ചെറിയൊരു പരിപരിപ്പുണ്ട്. അത് ക്രേപ്പിൻ്റെ പോലെ നല്ലതാണ്. അത് ഇങ്ങനെ പരിപരിപ്പെന്ന് പറഞ്ഞാൽ മേ അങ്ങനത്തെ ഒരു ഇതല്ല, ആ ഒരു മെറ്റീരിയലിനൊരു കനം കനം നല്ല ക്രേപ്പിൻ്റെ ഷോളൊക്കെ നമ്മൾ എടുക്കത്തില്ലേ, അതിനുള്ള ഒരു ഇത് ഇത് മേത്തോട്ട് പറ്റിക്കിടക്കും, അതാണ് ഇതിൻ്റെ ഗുണം. Indigo, olive green. പിള്ളേരെല്ലാം സ്കൂൾ തുറന്ന് സ്കൂളിലോട്ടൊക്കെ പോകാറായി അല്ലേ? എനിക്ക് മാത്രം പിള്ളേരെ കഴിഞ്ഞ് വിഷമമാണ്. സ്കൂളിൽ പോകുന്ന കൊച്ചുങ്ങൾക്കില്ല ഒരു വിഷമവും, എനിക്കാ വിഷമം മുഴുവൻ. എന്നാന്നറിയോ, പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ ഒരു രസമല്ലേ, ഒരു അനക്കോ ഒരു ബഹളമോ അല്ലേ? ഏഹ് ഒരു അവരും ടെൻഷനൊന്നും ഇല്ലാതെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതേസമയം ഇതുങ്ങൾ ഈ പഠിക്കാൻ ഒത്തിരിയുണ്ട്, ഹോം വർക്ക്. ഹോ, എനിക്കാണെങ്കിൽ അതൊക്കെ ഓർക്കുമ്പോൾ ദേഷ്യം. സ്കൂളിൽ പോയ കാലം ഓർക്കും, എനിക്ക് ഇഷ്ടമേ ഇല്ല സ്കൂളിൽ പോയ കാലം. സത്യം ഞാൻ പറയും, എല്ലാവരും പറയും അയ്യോ ബാല്യകാലം മറ്റേത് മറിച്ചത് സ്കൂൾ അയ്യോ റീയൂണിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇതൊക്കെ എഴുതി വെച്ചേ. എന്നെ സംബന്ധിച്ച് ഒട്ടും ഇഷ്ടമില്ല സ്കൂളിൽ പോയ കാര്യം. ഭയങ്കര പഠിക്കണം, രാവിലെ എഴുന്നേക്കണം, ഹോം വർക്ക് ചെയ്യണം. പിന്നെ ആ പാടെ ഇഷ്ടമുള്ള കലോത്സവം വരുമ്പം ഓ അതെനിക്ക് അന്നാ ഞാൻ കൃത്യമായിട്ട് ഒരു വിഷമവും കൂടാതെ സ്കൂളിൽ പോകുന്നത്. വെളുക്കാൻ കാലത്ത് വേണേൽ പോയി കളയും, അത്ര ഇഷ്ടമാണ്. ബാക്കിയെല്ലാം എല്ലാ സമയത്തും ചുമ്മാ കള്ളപ്പനിയൊക്കെ അഭിനയിച്ചൊക്കെ അമ്മയൊക്കെ പറ്റിക്കാനൊക്കെ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. ഭയങ്കര മടിയാണ്, ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഞാൻ പഠിക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ, അത്യാവശ്യം. ഭയങ്കര പഠിപ്പിഷ്ടൊന്നുമല്ല, അത്യാവശ്യം. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പഠിപ്പിന് അങ്ങനത്തേനെ കഴിഞ്ഞും എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള കാര്യങ്ങളോടാണ് ഇഷ്ടം. എൻ്റെ മക്കളങ്ങനെയല്ല കേട്ടോ, നേരെ തിരിച്ചാണ്. പഠിക്കുന്നതിന് മടിയൊന്നുമില്ല, നല്ലതായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനത്തെ യാതൊരു കാര്യങ്ങളിലും ഇഷ്ടമില്ല. ഞാൻ നേരെ തിരിച്ചാ, തട്ടുപുറത്ത് കോരി വെക്കുന്നിടത്തെല്ലാം പോകാനും കാ പോകാനും കൂടാനും എല്ലാം ഇഷ്ടം. എന്തിനാ ഇതൊക്കെ പറയുന്നതെന്നുണ്ടോ? ആ ചെണ്ടപ്പുറത്ത്, തട്ടുപുറത്തല്ല ചെണ്ടപ്പുറത്ത്, അത് ചെണ്ടയുടെ തട്ടില്ലേ, അതാ വീണു, വീണെടുത്ത് കിടന്ന് മെഴുകി. എന്തോ കളറ്, മെറൂൺ കളർ കേട്ടോ. ഇത് ഇത് ചുമ്മാ സാരി കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത് ഇത്രയും വിലയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സാരി വാങ്ങിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനൊരു സാരി ഫോളും കൂടെ വാങ്ങിക്കണം. സാരി ഫോൾ എന്ന് പറഞ്ഞ് എന്നെ വിദ്യ സാരി ഫോളും കൂടെ അയക്കാൻ പറയരുത്, നടക്കത്തില്ല. സാരി ഫോൾ ഇല്ലാഞ്ഞിട്ടല്ല, ഇത് ഓരോന്നിനും സാരി ഫോൾ തപ്പി തപ്പി വെക്കുക എന്നൊക്കെ പറഞ്ഞാലേ കടയിലാണെങ്കിൽ നമുക്ക് അത്രയും കടയിൽ നിന്ന് തന്നെ ഇത് അയക്കുന്നത്. എന്നാലും ഒരു സാരി ഫോൾ വാങ്ങിക്കുക, അത് പിടിപ്പിക്കുക, എന്നിട്ട് അത് ഉടുക്കാവുള്ളൂ. എന്തിരട്ടി വ്യത്യാസം ഉണ്ടെന്നറിയോ? അത് ഉപയോഗിക്കുന്നവർക്ക് നന്നായിട്ട് അതിനെപ്പറ്റി അറിയാം. ഉപയോഗിച്ചില്ലെങ്കിൽ സാരി ഫോൾ ഉണ്ടെങ്കിലേ ആ സാരിക്കൊക്കെ ഒരു ഭംഗിയുള്ളൂ കാണാൻ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.